അപ്പോൾ നമുക്കിന്നൊരു പഴഞ്ഞി കുടിച്ചാലേ എന്തെന്നൊക്കെ പറഞ്ഞാൽ ഈ രാവിലെ ഒരു പഴഞ്ഞി കുടിക്കുന്നതിൻ്റെ ഒരു സുഖം അത് വേറെ ഒന്നും കിട്ടൂല. പക്ഷേ അത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, ബാക്കിയുള്ള അഭിപ്രായം എനിക്ക് അറിഞ്ഞൂടാ. പഴഞ്ഞിയെന്ന് പറയുമ്പോൾ സെറ്റ് പഴഞ്ഞി കഴിഞ്ഞാൽ നല്ല തലേദിവസത്തെ ഒഴിച്ചുകൂട്ടുണ്ടായിരുന്നു. പിന്നെ സെറ്റ് സാധനം മുളക് വറുത്തതുണ്ടായിരുന്നു. പിന്നെ തലേദിവസത്തെ മീൻ കറി, അത് നെത്തോലിയായിരുന്നു കേട്ടോ, ചെറിയ മീൻ. പൊളി എന്ന് വെച്ചാൽ പൊളി പഴഞ്ഞി കുടിയായിരുന്നു. ഇതിനെ ഒത്തി ഉപ്പൊക്കെ ഇട്ടിട്ടൊരു ഇളക്കമുണ്ട്. ഇളക്കെന്ന് വെച്ചാൽ ഗംഭീര ഇളക്കാണ്. ഈ ഇളക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുത്തങ്ങ് തിന്നണം. ഇനി എന്തൊക്കെ പറഞ്ഞാലും രാവിലെ പഴഞ്ഞിയും കുടിച്ചുകൊണ്ട് പണിക്ക് പോകണതിൻ്റെ രസം അത് വേറെ ഒന്നിനും കിട്ടൂല കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി അമ്മാമ്മേരെ വീട്ടിൽ പോയി. അതായത് അമ്മയുടെ അച്ഛൻ്റെ ജന്മനാളായിരുന്നു. അപ്പോൾ കുറേ നാളായി ഇത് ആഘോഷിച്ചിട്ട്. കാരണം അന്ന് എല്ലാവരും കൂടെ കിട്ടി, അമ്മയുടെ സഹോദരൻ എല്ലാവരും കൂടെ വന്നു. അപ്പോൾ അന്ന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ കേക്ക് മുറിപ്പും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് അമ്മയുടെ അച്ഛൻ അപ്പൂപ്പൻ. പുള്ളിക്ക് ഇപ്പോൾ ഒട്ടും വയ്യ, പുള്ളിയൊക്കെ ഇപ്പോൾ ബെഡ് റെസ്റ്റായി വീട്ടിലാണ്. ഇപ്പം അങ്ങനെ വിചാരിച്ച് എന്തായാലും ഈ വർഷം ആഘോഷിക്കാമെന്ന് വിചാരിച്ച് കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്ത്. ഇതാണ് അമ്മയുടെ അമ്മ. ഇവരൊക്കെ സ്ഥലം ആലങ്കോടാണ്, ആലങ്കോട് മണമ്പൂരെന്ന് പറയും. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അമ്മാമ്മച്ചി ഒരു പീസ് എടുത്ത് വായിൽ വെച്ച് കൊടുത്ത്, അപ്പോൾ പിന്നെ ഒരു കഷ്ണം കൊടുത്ത്. പിന്നെ ഇതാണ് എൻ്റെ ചേട്ടൻ. ഒന്ന് ക്യാമറ എത്തി നമുക്ക് വിഷയമാണ്, കാരണം ക്യാമറ സീനായതുകൊണ്ട് ഉള്ള വെട്ടത്തിലൊക്കെ നമ്മളെടുത്ത്. ഇതാണ് അമ്മയുടെ ചേട്ടൻ, അമ്മയുടെ സഹോദരൻ. അങ്ങനെ അദ്ദേഹം ഒരു പീസൊക്കെ കൊടുത്തു. പിന്നെ അന്ന് എല്ലാവരും കൂടെ കണ്ടതിന് ശേഷം അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അമ്മ അന്ന് എല്ലാവരെയും കയ്യിലങ്ങ് എടുത്ത് എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം നമുക്ക് എല്ലാവരും കൂടെ കിട്ടുന്ന ഒരു ദിവസമല്ലേ, അന്ന് സന്തോഷിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ മോൻ. മോനെന്ന് വെച്ചാൽ എൻ്റെ മാമൻ്റെ മോനാണ്. പുള്ളിക്ക് കഴിക്കാൻ പറ്റിയില്ല, പുള്ളി കാവടി എടുക്കണോണ്ട് പുള്ളിക്ക് കേക്കൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് പുള്ളി വ്രതത്തിലായിരുന്നു. വ്രതം എന്ന് വെച്ചാൽ പുള്ളിക്ക് കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വീട്ടുകാരും സമ്മതിച്ചില്ല, ചെറുക്കനത് കഴിക്കാനും പറ്റില്ല. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ഉത്സവം ഉണ്ടായിരുന്നു. നമ്മൾ തിരുവട്ടത്താമല അമ്പലത്തിലെ ഉത്സവമായിരുന്നു അന്ന്, ലാസ്റ്റ് ദിവസമായിരുന്നു. ഞാൻ ഇവിടെ രണ്ടാം തവണയാണ് പോകുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഞാൻ പോയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്തവണ അടിപൊളിയായിരുന്നു. ഘോഷയാത്ര കിട്ടില്ല ഘോഷയാത്ര. ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകളുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് കലാരൂപങ്ങളുണ്ടായിരുന്നു, ഫ്ലോട്ടുണ്ടായിരുന്നു, കിടിലം കിടിലം പരിപാടികളായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസത്തെ ഉത്സവമുള്ളായിരുന്നു. അത് പൊളിച്ചു. പൊളിച്ചെന്ന് പറഞ്ഞാൽ ലൈറ്റൊക്കെ സെറ്റായിരുന്നു, ലൈറ്റ് സെറ്റായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫ്ലോട്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലോട്ടും പിന്നെ ഈ സൂപ്പർ സൂപ്പർ കലാരൂപങ്ങളല്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വിചാരിച്ച് വല്ലതും കഴിക്കാം, ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മച്ചി എന്തായാലും ചോറിൽ വെള്ളം ഒഴിച്ചോണം. അങ്ങനെ പോയി ചിക്കൻ ഫ്രൈയും മേടിച്ച് ഒരു നാലഞ്ച് ദോശയും മേടിച്ച് പിന്നെ ഡബിൾ വൺ സൈഡ്. കാരണം എനിക്ക് ഡബിൾ വൺ സൈഡ് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പകുതി വേവില്ലേ, അതും കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങി.